എല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതൊരു പതിനായിരം രൂപ ഒരു സുപ്രഭാതത്തിൽ സ്ത്രീകൾക്ക് കൊടുത്തതുകൊണ്ട് മാത്രമല്ല, അവിടെ പതിനായിരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല നടന്നിട്ടുള്ളത്. അവിടെ എല്ലാ ഗ്രാമങ്ങളിലും ജൽജീവൻ മിഷനിലൂടെ കുടിവെള്ളം എത്തിയിട്ടുണ്ട്. പി എം എ വൈ ഏറ്റവും ഫലപ്രദമായി നടപ്പായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് ബീഹാർ. എല്ലാ റോഡുകളും അതിശക്തമായിട്ട് അവിടെ വികസിപ്പിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ മാത്രമല്ല, ഗ്രാമീണ റോഡുകളെല്ലാം, വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും, അതുപോലെ നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ സ്ത്രീ സ്വയം സഹായ സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ പരിണത ഫലമായിട്ടാണ് ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയം ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജാതിക്കാർഡും വർഗീയ കാർഡും ഇറക്കിയാണ് എപ്പോഴും ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം അവിടെ മത്സരിക്കാറുള്ളത്. മുസ്ലിം യാദവ് കൂട്ടുകെട്ടിനെ ആർക്കും തകർക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു ഒരു വിശ്വാസത്തിലായിരുന്നു അവരെപ്പോഴും മുമ്പോട്ട് പോയിരുന്നത്. അതിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. മതന്യൂനപക്ഷങ്ങളും യാദവരും ശക്തമായിട്ടുള്ള കേന്ദ്രങ്ങളിലെല്ലാം ഒരു കൊടുങ്കാറ്റ് വീശുന്നത് പോലെയാണ് നിതീഷ് കുമാറിനും മോദിക്കും അനുകൂലമായിട്ട് അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. വേറൊരു കാര്യം ഞാൻ നേരത്തെ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ജനാധിപത്യത്തിൽ ഭരണകക്ഷിയുടെ കരുത്ത് മാത്രമല്ല പ്രതിപക്ഷത്തിന്റെ ദൗർബല്യവും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഞാനത് അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി നാലിൽ സ്റ്റാർ ക്യാമ്പയിൻ ആയത് ക്യാമ്പയിനർ ആയത് മുതൽ തോറ്റ തെരഞ്ഞെടുപ്പുകൾ, തൊണ്ണൂറ്റഞ്ച് തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം തോറ്റു, അതിന്റെ കണക്കിലല്ല. രാഹുൽ ഗാന്ധിയുടെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു. ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കേണ്ട ഇടതുപക്ഷ പാർട്ടികൾ തകർന്നു എന്ന്. അവർ തകരാതിരിക്കില്ല. കാരണം ഇടതുപക്ഷം പ്രത്യേകിച്ച് അവിടെ എക്സ്ട്രീം ലെഫ്റ്റാണ്. സി പി ഐയും സി പി എമ്മും ഉണ്ടെങ്കിലും അവിടെ സി പി ഐ എം എല്ലിനാണ് പ്രാധാന്യം. കാരണം അവർ പോലും പറയാത്ത ദേശവിരുദ്ധമായിട്ടുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ ജനാധിപത്യം തകർന്നിരിക്കുന്നു, ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണ്, ഇന്ത്യ ലോകത്തിന് മുമ്പിൽ തകരുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള വ്യാജ നെറേറ്റീവിന്റെ പുറത്താണ് ഒരു അർബൻ നക്സൽ ക്യാമ്പയിനാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു പാർട്ടിയാണ്, ഞാനതിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ പാർട്ടി ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ആന്റി നാഷണൽ കോൺഗ്രസ് ആയിട്ട് കോൺഗ്രസിനെ മാറ്റിയിരിക്കുകയാണ്. തുക്കടെ തുക്കടെ ഗ്യാങ് എന്താണോ പറയുന്നത് അതേ വാദഗതിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടാമത്തെ പരാജയത്തിന് ശേഷവും വോട്ടിംഗ് മെഷീനുകൾ ടാമ്പർ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് പിന്നിൽ തെളിയിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് താങ്കളുടെ ആരുടെ വോട്ട് വേണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ വോട്ടർ പട്ടിക എടുത്തിട്ട് എനിക്കത് പിന്നെ മാറ്റാൻ പറ്റും. പക്ഷേ ഒറിജിനൽ വോട്ടർ പട്ടികയിൽ ഉണ്ടാവില്ല. അദ്ദേഹം പി പി ടി പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് കുറേ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു. അതൊന്നും ബീഹാറിലെ വോട്ടർമാർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം നമ്മൾ ആലോചിക്കണം, seventy one point six percent two percent മഹിളകൾ അവിടെ വോട്ട് ചെയ്തു. ബീഹാറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ആരും വന്നവരെ കൂട്ടിക്കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ചതല്ല, മഹിള സ്ത്രീകൾ സ്വമേധയാ വന്ന് വോട്ട് ചെയ്തു. ഒരൊറ്റ ഒബ്ജക്ഷൻ പോലും ബീഹാർ എസ് ഐ ആറിൽ കോൺഗ്രസ് പാർട്ടിയോ ആർ ജെ ഡിയോ ബീഹാറിലെ എസ് ഐ ആറിൽ ഒരൊറ്റ ഒരു ഒബ്ജക്ഷൻ പോലും എവിടെയും അവർ കാണിച്ചില്ല. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും മിസ്റ്റർ രാഹുൽ ഗാന്ധി വന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തുന്നത്. എനിക്ക് രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും പറയാനുള്ളത്, നമ്മുടെ തെരഞ്ഞെടുപ്പ് ചട്ടം ജനാധിപത്യ നിയമം അനുസരിച്ച് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇതൊരു ഫിഷി ആയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്, എന്തെങ്കിലും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, അവർ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഹൈക്കോടതിയെ സമീപിക്കണം. അത് ചെയ്യാതെ ഈ മാതിരി വ്യാജ പ്രചരണങ്ങൾ നടത്തി അവർ നടത്തിയ ഒരു എന്താ പറയുക ഒരു ഭീകരവാദികൾ പോലും നടത്താത്ത, സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും ഒരു പ്രതിപക്ഷ നേതാവ് തെളിവ് ചോദിക്കുകയാണ്. വളരെ ദയനീയമാണ് രാഹുൽ ഗാന്ധിയുടെ കാര്യം. കേരളത്തിലെ എൽ ഡി എഫും കോൺഗ്രസിലെ ഘടകകക്ഷികളും യു ഡി എഫിലെ ഘടകകക്ഷികളും ഗൗരവമായിട്ട് ആലോചിക്കണം. ഈ മനുഷ്യനെ വെച്ചിട്ടാണോ ഇവർ രാജ്യത്തെ നയിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനും I N D സഖ്യത്തിനും ഉയർത്തുന്നുണ്ട്.
യെസ്,
നമ്മൾ കാണേണ്ടത്. അത് പിന്നെ ഞാൻ ഒരു കാര്യം കൂടി, ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണം ആരും ശക്തമായി ഏറ്റെടുത്തിട്ടില്ല.
തിരിച്ചു
ഇദ്ദേഹം വോട്ട് ചോരി യാത്രയൊക്കെ നടത്തിയെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ലല്ലോ. മാധ്യമങ്ങൾ തന്നെ പറഞ്ഞു ഒരു ഘട്ടത്തിലും അവരത് ഏറ്റെടുത്തില്ല, മുലായം ഏറ്റെടുത്തിട്ടില്ല, ഈവൻ മമതാ ബാനർജി പോലും അത് ഏറ്റെടുക്കുന്നില്ല. എസ് ഐ ആറിനെതിരെ കുറച്ച് പറയുന്നുണ്ടെങ്കിൽ വോട്ട് ചോരി എന്നുള്ള ഒരു ആരോപണം ആരും ഉന്നയിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അസലി ചോരി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്താണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പരിണാമം.
ഞാൻ തിരിച്ചു വരാം. ശ്രീ കെ സുരേന്ദ്രൻ, ഇന്ത്യ സഖ്യം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ബി ടീമായി അല്ലെങ്കിൽ സഖ്യകക്ഷിയായി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പതിനായിരം രൂപയാണ്. താങ്കൾ പറഞ്ഞു സ്ത്രീകൾക്ക് ജന അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി കൊടുത്തു എന്നൊക്കെ. പക്ഷേ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു കോടിയിലധികം പേരുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതം ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി തന്നെ ഈ രേവടി കൾച്ചർ ഫ്രീ ബീസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു രാജ്യത്താണ് അദ്ദേഹത്തിന്റെ തന്നെ സഖ്യം ഈ തരത്തിൽ പണം ഇട്ടുകൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കുന്നത്. ആ ആരോപണത്തിന് മറുപടി പറയാം. രണ്ട്, എസ് ഐ ആറിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ, അത് പ്രതിപക്ഷത്തിന്റെ വോട്ടാണ് എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല.
അല്ല, ഇത് രണ്ട് കാര്യങ്ങളും ചോദിച്ചത് ഒട്ടും പ്രസക്തിയില്ലാത്ത കാര്യങ്ങളാണ്. കാരണം പ്രധാനമന്ത്രി പത്ത് ലക്ഷ പതിനായിരം രൂപ പ്രഖ്യാപിച്ചു, എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പോയി എന്നാണ്. അല്ല, ഇപ്പൊ ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പെൻഷൻ വീട്ട് നമ്മുടെ കേരളത്തിൽ പെൻഷൻ രണ്ടായിരം ആക്കിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ആശാ വർക്കർമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വർദ്ധിപ്പിച്ചപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രണ്ട് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് രണ്ട് തെരഞ്ഞെടുപ്പിലും കിറ്റ് കൊടുത്തും കാശ് കൊടുത്തും വോട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിന് കുറച്ച് മുമ്പ് നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങൾ പലതും പൂർത്തീകരിക്കാൻ ശ്രമിക്കാറുണ്ട്.
അല്ല, ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും ചെയ്യുന്നുണ്ടാവും ശ്രീ സുരേന്ദ്രൻ. അത് ശരിയായ ഒരു ജനാധിപത്യ രീതിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഈ രണ്ടാമത്തെ കാര്യം എന്താണ് എസ് ഐ ആറിലുള്ള പരാ ഞാൻ അല്ലല്ല, അത് വലിയ അത്ഭുതമായിട്ട് അല്ലല്ല, എന്നെ പറയാൻ സമ്മതിക്കണം. പിന്നെ എസ് ഐ ആറിന്റെ കാര്യത്തിൽ എസ് ഐ ആറിന്റെ കാര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ നീക്കം ചെയ്യുന്ന വോട്ടർമാരെ പറ്റി പറയേണ്ടത്? എൻ്റെ രണ്ട് സുഹൃത്തുക്കളും അറിയപ്പെടുന്ന ഉത്തരവാദപ്പെട്ട പൊതുപ്രവർത്തകരാണ്. സർ, ഓരോ ബൂത്തിലുമാണ് വോട്ടർ പട്ടിക ഡിലീറ്റ് ചെയ്യുന്നതും ആഡ് ചെയ്യുന്നതും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ചോദിച്ചാൽ കിട്ടും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ സംസ്ഥാനത്തെയും ബൾക്ക് വോട്ടേഴ്സിന്റെ ലിസ്റ്റ് കൊടുക്കുന്നു. ഞാൻ ഒരൊറ്റ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. കോൺഗ്രസ് പാർട്ടി എസ് ഐ ആറിനെതിരെ, അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളെ ഡിലീറ്റ് ചെയ്യുമ്പോൾ, വോട്ടർ പട്ടികയിലേക്ക് ഒരാളെ ആഡ് ചെയ്യുമ്പോൾ, നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, ഫോമുണ്ട്. ആ ഫോമിൽ കോൺഗ്രസ് പാർട്ടി ഇതിൽ സംശയം ഉന്നയിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടില്ല എന്ന് പറഞ്ഞ ഒരു പരാതി ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം. ഒരു പരാതിയില്ല. ഒരു ബൂത്തിൽ ഇത്തവണ പോളിംഗ് പിടി ബീഹാർ നമുക്കറിയാലോ ജംഗിൾ രാജ്, ഒരു ബൂത്തിൽ റീപോളിംഗ് ഉണ്ടായിട്ടില്ല. പിന്നെ വോട്ടിംഗ് ശതമാനം കൂടി. എന്താണ് ഇത്ര വലിയ ഡിഫറൻസ് എങ്ങനെ വന്നതാണ്? അതായത് കഴിഞ്ഞ തവണ ഒരു ശതമാനം ഉണ്ടായിരുന്നു സർ, വോട്ടിംഗ് ശതമാനം കൂടി, ആളുകൾ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് വന്നു. ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയിലുള്ളവരെല്ലാം ബി ജെ പിക്കാരും ജെ ഡി യുക്കാരുമാണെന്ന് വിശ്വസിച്ച് ഇതാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പ് വിശകലനമെങ്കിൽ നിങ്ങൾ ഒരു കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല.
നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിൽ ഒന്നും ഒരു വസ്തുതയില്ല. ഇപ്പൊ കേരളത്തിൽ എസ് ഐ ആർ നടക്കുന്നു. ഇവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ അപ്ഡേറ്റ് ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം ആളുകൾ ഇത് ചെയ്തു കഴിഞ്ഞു കേരളത്തിൽ. ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം ആളുകൾ എൽ ഡി എഫും യു ഡി എഫും ശക്തമായി എതിർത്തിട്ടും ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം ആളുകൾ കേരളത്തിൽ എസ് ഐ ആറിൽ അവർ ഇത് എടുത്തു കഴിഞ്ഞു. ഇത് ഈ പറഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതിക്കുള്ളിൽ കേരളത്തിലെ നാല് എത്ര വോട്ടർ മൂന്നര കോടി വോട്ടർമാരുണ്ടെങ്കിൽ ആ മൂന്നര കോടി വോട്ടർമാരും ഇവരൊന്നും ജനം വിശ്വസിക്കാൻ പോകുന്നില്ല. വോട്ടർ പട്ടികയിൽ നിന്ന് ആരും പേര് വെട്ടുന്നില്ല. ഇവിടെ പോയിട്ടുള്ള ഒരു ബി എൽ ഒമാർക്കും ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വോട്ടർക്കും ആശങ്കയില്ല. ഈ ആശങ്കയൊക്കെ ഉണ്ടാക്കിയത് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളോടൊപ്പം നിന്ന് മിസ്റ്റർ രാഹുൽ ഗാന്ധിയാണ്. ശശി തരൂരിനോട് ചോദിക്കും, ഞാൻ തിരുവനന്തപുരത്താണ് ഇരിക്കുന്നത്, എസ് ഐ ആർ മോശമാണോ, ബീഹാറിൽ വോട്ട് ചോരിയാണോ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായെന്ന് നിങ്ങൾ ഏതെങ്കിലും അറിവുള്ള കോൺഗ്രസ്സുകാരോട് ചോദിക്കും. ഈ വിഡ്ഢിത്തങ്ങൾ, അസംബന്ധങ്ങൾ തന്നെയാണ് നിങ്ങൾ ഇനിയും പറഞ്ഞ് പരത്തുന്നതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. സർ, രണ്ടായിരത്തി നാല് മുതൽ തൊണ്ണൂറ്റിയഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയത് പരാജയപ്പെട്ടു. ഇനി ഒരു നൂറ് തെരഞ്ഞെടുപ്പ് കൂടി അദ്ദേഹത്തിന് പരാജയപ്പെടാൻ കഴിയട്ടെ. ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, രാഹുൽ ഗാന്ധി ആരും വില കുറച്ച് കാണിക്കല്ല, ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രതിപക്ഷം ഇത്ര ദുർബലമായ ബാലിശമായ വാദങ്ങൾ ഉന്നയിച്ച് നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പറഞ്ഞ് ഇന്ത്യ വികസിച്ച് മുന്നോട്ട് പോകുമ്പോഴും അതെല്ലാം വ്യാജമാണെന്ന് പറഞ്ഞ് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്?
ശരി, അത് താങ്കൾ പറയുന്നത് ഞാൻ സമ്മതിച്ചു.
പട്ടാളക്കാരെ പോലും, പട്ടാളത്തിനെ പോലും രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തില്ലേ?
അതിന് ലിജു മറുപടി പറയട്ടെ. പക്ഷെ ശ്രീ കെ സുരേന്ദ്രൻ
ആ മനുഷ്യനെ വെച്ചിട്ടാണോ നിങ്ങൾ ഈ രാജ്യത്ത് രാജ്യം ഭരണം പിടിക്കാൻ പോകുന്നത്?
പക്ഷെ ശ്രീ കെ സുരേന്ദ്രൻ, രേവടി കൾച്ചർ നാടിന്റെ വികസനത്തിന് ഗുണം ചെയ്യില്ല, ഫ്രീ ബീസ് ഇങ്ങനെ കൊടുക്കരുത് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. താങ്കൾ പറയുന്ന പോലെ മറ്റ് ഇപ്പൊ സി പി എം കൊടുക്കുന്നുണ്ട്, കോൺഗ്രസ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് തന്നെ ബി ജെ പിയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ പണം ഇട്ട് കൊടുത്തും ഫ്രീ ബീസ് കൊടുത്തും ആളുകളെ സ്വാധീനിപ്പിച്ച് വോട്ട് ചെയ്യിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്നാണ് എന്റെ ചോദ്യം.
ഫ്രീ ബീസ് അല്ല. ഒന്നാമത്തേത്, ഇത് ഫ്രീ ബീസ് അല്ല, ജനത്തിന് ഒരു സൗജന്യം കൊടുത്തിട്ടില്ല. ആ പണം ഉപയോഗിച്ച് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സഹായമാണ്. അതുപോലെ എത്രയോ ഇവിടെ കൊടുക്കുന്നുണ്ട്, മുദ്രാ വായ്പ കൊടുക്കുന്നുണ്ട്, യുവാക്കൾക്ക് തൊഴിലവസരം എത്രയോ ഓണ്ടർപ്രണർഷിപ്പിന് വേണ്ടിയിട്ട് എത്രയോ സഹായങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിൽ ഒരാൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ രാഹുൽ ഗാന്ധിയും ഈ മറ്റേ തേജസ്വി യാദവും പ്രകടന പത്രിക ഇറക്കിയപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? കൊടുക്കാൻ പറ്റുന്നതാണോ അദ്ദേഹം പറഞ്ഞത്? വോട്ടർമാരെ സ്വാധീനിക്കാനോ? ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യാജ ഒരു പ്രകടന പത്രികയും പറഞ്ഞിട്ടില്ല. ഒരു വീട്ടിൽ ഒരാൾക്ക് തൊഴിൽ, ഏത് ഉള്ള ആളുകളുടെ തൊഴിലിനെ ഇല്ലാതാക്കി ആ പണം മുഴുവൻ അടിച്ചു മാറ്റിയ പിന്നെ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയാണ് പറയുന്നത്. ഭൂമിക്ക് പകരം എന്താ തൊഴിലിന് പകരം ഭൂമിക്ക് പകരം തൊഴിലെന്ന് പറഞ്ഞിട്ട് ഭൂമി വാങ്ങിയിട്ട് വിറ്റിച്ച കാശ്, നാക്കാലികൾക്ക് കൊടുക്കേണ്ട കന്നുകാലി വിറ്റ കാശ് കൊടുക്കേണ്ട കാശ് അടിച്ചു മാറ്റിയവരാണ് കോൺഗ്രസും. ആ ജംഗിൾ രാജ് വേണ്ട. സ്ത്രീകൾ വോട്ട് ചെയ്ത് എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധിയുടെ പദയാത്ര കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു വീഡിയോ പുറത്തു വിട്ടിരുന്നു, അല്ല ഇയാളുടെ തേജസ്വി യാദവിന്റെ. പന്ത്രണ്ട് മണിക്ക് തേജസ്വി യാദവും കുടുംബാംഗങ്ങളും. ബീഹാറിൽ ഇത് ആദ്യമായിട്ടാണ് മാഡം, ബീഹാറിൽ ഇത് ആദ്യമായിട്ടാണ്. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ജംഗിൾ രാജ് അവസാനിപ്പിച്ചത്. കൂട്ടത്തോടെ സ്ത്രീകൾ വന്ന് വോട്ട് ചെയ്തു. പെൺകുട്ടികൾക്ക് രാത്രി ഒരു മണിക്കും ഇറങ്ങി നടക്കാം, ഈ കേരളത്തിൽ പോലും നടക്കില്ല. അത്ര സംശുദ്ധമായ ഭരണമാണ് പതിനഞ്ച് വർഷം നടത്തിയത്. ഈ ജംഗിൾ രാജിൽ നിന്ന് മോചിപ്പിച്ചു. അതിന് വോട്ടർമാർ പിന്തുണ നൽകി.
ശരി ശരി, അതും ശരി തന്നെ ആയിരിക്കാം ശ്രീ കെ സുരേന്ദ്രൻ.
ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പിന്തുണയ്ക്കും. അതിന് കാരണം വോട്ടർ പട്ടികയാണ്, വ്യാജ വോട്ടാണ്, കള്ള വോട്ടാണെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ അംഗീകരിക്കാൻ പോകുന്നില്ല.
അതിന് പ്രതിപക്ഷം മറുപടി പറയട്ടെ. ഒറ്റ കാര്യം കൂടി, ഒരേ ഒരു കാര്യം കൂടി ശ്രീ കെ സുരേന്ദ്രൻ, അതിനുശേഷം ഞാൻ മറ്റു അതിഥികളിലേക്ക് വരാം. ഈ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായാണല്ലോ പതിനായിരം കൊടുത്തത്. ബീഹാറിലെ സ്ത്രീകൾ കണ്ടെത്തിയ സ്വയം തൊഴിലിന്റെ കണക്ക് എത്രയാണ്?
അല്ല, അതായിട്ടല്ലേ ഉള്ളൂ, സ്വയം തൊഴിൽ കണ്ടെത്താൻ പോണല്ലേ ഉള്ളൂ. ആൾക്കാർ കാശ് വാങ്ങി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ കേരളത്തിലെ കുടുംബശ്രീയിൽ എത്ര പൈസ മോദി കൊടുത്തിട്ടുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? കേരളത്തിലെ കുടുംബശ്രീകൾ വഴി സംരംഭങ്ങൾ ആരംഭിക്കാൻ മോദി സർക്കാർ കൊടുത്ത കാശിന്റെ കണക്ക് ഞാൻ പറയാം. അവർ എം പി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പാർലമെന്റ് ചോദിച്ചാൽ കിട്ടും, വേണമെങ്കിൽ ഞാൻ നാളെ അയച്ചു തരാം. കൊടുക്കുന്നുണ്ട്. അത് അത് മോദി സർക്കാരിന്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകൾ, കർഷകർ, യുവാക്കൾ, അവരെല്ലാം സഹായിക്കാനുള്ള പ്രോജക്റ്റുകളുണ്ട് ഞങ്ങൾക്ക്. കോൺഗ്രസിനെ പോലെയല്ല, ഒരു കുടുംബത്തിന് വേണ്ടി ഭരിക്കുന്നതല്ല. ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി, തൊഴിലില്ലാത്തവർക്ക് വേണ്ടി, ദുർബല ജനവിഭാഗം.
ശരി, അതില് ഉം
മാഡം, പണപ്പെരുക്ക നിരക്ക് പൂജ്യം പോയിന്റ് ടു പെർസെന്റ് ആണ്. ദശ അതെ പറയട്ടെ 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 അല്ലല്ല, അങ്ങനെ ചോദിച്ചു പോകരുത്. പണപ്പെരുക്ക നിരക്ക് പൂജ്യം പോയിന്റ് ടു ആണ് നാഷണൽ ആവറേജ്, ഇവിടെ ഒമ്പതാണ്.
പറയൂ പറയൂ.
അതിന് നിങ്ങൾ അവരോട് ചോദിക്കണം. മോദി പൊളിറ്റിക്സ് പെർഫോമൻസ് ആണ്. ഞങ്ങൾ നല്ല ഭരണം കാഴ്ചവെക്കുന്നു, ജനങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ വോട്ട് ചോരിയാണെന്ന് പറഞ്ഞ് വന്നാൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ അടുത്ത ഇരുപത്തഞ്ച് കൊല്ലം. അല്ല, ഇതിൽ ആദ്യം ഒരു കാര്യം, ഈ ലിജു, എന്റെ സുഹൃത്ത് ലിജു പറഞ്ഞ ഒരു കാര്യത്തിൽ ചെറിയൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഞാൻ വിചാരിച്ചത് ബീഹാറിലെ കോൺഗ്രസ്സുകാർ മാത്രമാണ് ഇത്രയും ദുർബലമായ വാദങ്ങൾ ഉന്നയിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരും അടുത്ത് തന്നെ അവരുടെയും ഗതി ഇത് തന്നെ വരുന്നുള്ളതിന്റെ തെളിവാണ് എസ് ഐ ആറിന്റെയും വോട്ട് ചേർക്കലിന്റെയും വെട്ടുന്നതിന്റെയും തമ്മിലുള്ള പരാമർശം. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ഒരാൾ വോട്ട് ചേർക്കുന്നതും വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതും? സാർ, ഒരു ബി എൽ ഒയെ വെക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി, പറയട്ടെ പറയട്ടെ, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഒരു ബി എൽ എ ഉണ്ട്, ബൂത്ത് ലെവൽ ഏജന്റ് ഉണ്ട്. ഈ ബി എൽ ഒയും ബി എൽ എയും ചേർന്നാണ് വീട്ടിൽ നാട്ടിലില്ലാത്തവര്, മരിച്ചുപോയവർ, ഇവരുടെയൊക്കെ വോട്ട് പരിശോധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും സാർ, ബൂത്ത് ലെവൽ. അല്ലാതെ അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കേണ്ടത്. ഒരു കരട് വോട്ടർ പട്ടിക പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ അപ്പീലിന് പോകണം. ഏതെങ്കിലും ഒരാൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ അപ്പിയർ ചെയ്യിക്കണം. അതിനുള്ള ഫിസിക്കലി ഓർ പിന്നെ വെർച്വലി അപ്പിയറൻസ് ഉണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഈ ലിജു ഇവിടെ ഇരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. ലിജു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ. ഫിസിക്കലി അപ്പിയർ ചെയ്യാൻ പറ്റാത്തവർക്ക് വെർച്വലി അപ്പിയർ ചെയ്യാം. ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാഹുൽ ഗാന്ധി ഒരു കത്തയച്ചത് കൊണ്ടോ കാര്യമില്ല. ഓരോ ബൂത്തിലുമാണ് വോട്ടർ പട്ടിക പരിശോധന നടക്കുന്നത്, ആഡ് ചെയ്യുന്നത്, ഡിലീറ്റ് ചെയ്യുന്നത്. ഒരു പരാതിയും ബീഹാറിൽ നിന്ന് എൽ ഡി ഇന്ത്യ മുന്നണി നടത്തിയിട്ടില്ല. ഇത്തരം മണ്ടത്തരങ്ങളോ ഇത്തരം മണ്ടത്തരങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതുകൊണ്ടാണ് അയാളെ ആരും പിന്തുണയ്ക്കാനില്ലാത്തത്, ഇന്ത്യയിൽ ആരും അദ്ദേഹത്തെ പിന്തുണയ്ക്കാത്തത്.
അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
ഇത്തരം ഫൂളിഷ് ആയിട്ടുള്ള പ്രചാരണങ്ങൾ, ദുർബലമായ ബാലിശമായ വാദങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ടാണ്. പിന്നെ മോദി പറഞ്ഞു, എന്താണ് നെഗറ്റീവ് പൊളിറ്റിക്സ്? നിങ്ങൾ സിന്ദൂറിൽ തെളിവ് ചോദിച്ചു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങൾ ആളുകളെ കൊന്നത് മാത്രമല്ല, ഞങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചു, ഡ്രോണും അതുപോലെ വിമാനവും മാത്രമല്ല ഞങ്ങളുടെ വ്യോമത്താവളങ്ങളും ആക്രമിച്ചു. ചങ്ങാതി പാർലമെന്റ് ചോദിക്കുകയാണ്, എന്താണ് ചോദിച്ചത്, എന്താ തെളിവെന്ന്? ഈ മാതിരി പ്രചരണമല്ലേ ഇന്ത്യൻ എക്കോണമി? എല്ലാവരും പറയുന്നത് ഇന്ത്യൻ സമ്പദ്ഘടന വളരെ വേഗം മുന്നോട്ട് പോവാണ്. ചങ്ങാതി നാട് മുഴുവൻ പറയും, ലോകം മുഴുവൻ നടന്നിട്ട് പറയാണ് ഇന്ത്യൻ ഒരു മരിച്ചുപോയ എക്കോണമിയാണെന്ന്. ഈ മാതിരി രാജ്യവിരുദ്ധമായിട്ടുള്ള ഇന്ത്യയുടെ വളർച്ചയെ തടയുന്ന ഇദ്ദേഹത്തിനെ വെല്ലുവിളിച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇ വി എം ടാമ്പർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഏത് I T വിദഗ്ധനുമായിട്ടും വരൂ. രാഹുൽ ഗാന്ധി പോയോ? അപ്പിയർ ചെയ്തോ എപ്പോഴെങ്കിലും? തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല ഓരോ ബൂത്തിലെയും വോട്ടർമാരെ ആരെയൊക്കെ വെട്ടി ആരെയൊക്കെ ഒഴിവാക്കിയെന്ന് പറയേണ്ടത് ആ ബൂത്തിലാണ്. ആ ബൂത്തിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസറുണ്ട്, ആ ആ അസംബ്ലി മണ്ഡലത്തിന് ഒരു റിട്ടേണിംഗ് ഓഫീസർ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം എന്റെ ബൂത്തിൽ ആരൊക്കെ പേര് വെട്ടിയിട്ടുണ്ടെന്ന്. അത് പരിശോധിക്കാൻ കോൺഗ്രസിന് ആളില്ലെങ്കിൽ ആ അതാണ് പരിഹരിക്കേണ്ടത്. അതല്ലാതെ ഈ വോട്ടർമാരെല്ലാം ഒരു വ്യാജ കണക്ക് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ ആരെ വെട്ടി ആരെ ചേർത്തു നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ എവിടെ വിശ്വസിക്കാനാണെന്ന്?
ശരി
പൊളിറ്റിക്കൽ പാർട്ടികൾ വർക്ക് ചെയ്യുന്നത് ഗ്രാമങ്ങളിലാണ്, ഗ്രൗണ്ടിലാണ്, അല്ലാതെ ഡൽഹിയിലല്ല. ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നു ബി ജെ പിയും മോദിയും. അപ്പൊ ജനങ്ങളെ പിന്തുണ കിട്ടുന്നു. പി പി ടി വെച്ച് പത്രസമ്മേളനം നടത്തിയ ആളുകളെ കബളിപ്പിക്കുന്നു രാഹുൽ ഗാന്ധി.
ശരി ശരി ഞാൻ ശരി അതാണ്
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അദ്ദേഹം എവിടെ പോകും? എന്റെ ചോദ്യം അതാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നാൽ അദ്ദേഹം എവിടെ പോകും? കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എവിടെ പോയി? അദ്ദേഹമല്ലേ വോട്ട് ചോരി യാത്ര നടത്തിയത്? എന്തായിരുന്നു മുന്നണി?
ശരി ശരി അത് അത്
ഞങ്ങളെ മുന്നണിയിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അമിത്ഷായും മോദിയും ഇടപെട്ടു. ഞങ്ങളുടെ പാർട്ടി സംവിധാനം ശക്തമാണ്. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് പാർട്ടി ലീഡേഴ്സാണ്. അവർ പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്?
ശരി ശരി ശ്രീ സുരേന്ദ്രൻ, സമയപരിമിതി മൂലമാണ് ഇടപെടുന്നത്.
ഒരു കുടുംബത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ലാലു പ്രസാദ് യാദവും മകനും സോണിയാഗാന്ധിയും മകനും.
ശ്രീ ലിജു, ഞാൻ സമയം തരാം. സന്തോഷിനും സമയം തരാം. ഇടവേള കഴിഞ്ഞു.
അത് നിങ്ങളുടെ പരിവാർ വാദം ഇനി ഇവിടെ വിജയിക്കില്ല. നിങ്ങളുടെ ജാതിവാദം ഇനി ഇവിടെ വിജയിക്കില്ല.
എനിക്ക് സമയം തരണം ഒന്നാമത്.
ഇതില് ഒരു വസ്തുത നമ്മൾ ഇപ്പൊ പരാജയപ്പെടുമ്പോൾ ആളുകൾക്ക് കുറച്ചൊരു വെപ്രാളം ഉണ്ടാവും. ഞാൻ അതിന് ഇന്നതിന് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ടർ പട്ടിക ബീഹാർ എസ് ഐ ആറിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ് ശതമാനം പരാതികളിലും സീറോ അപ്പീലാണ്. ഇത് അറിയാതെയാണ് ഇവിടെ ഞങ്ങൾ ലക്ഷക്കണക്കിന് പരാതി കൊടുത്തു. ഞങ്ങളെ പരാതിയൊന്നും ആരും കൊടുത്തില്ല. അതായത് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം സീറോ അപ്പീലാണ്. ഒരു അപ്പീൽ പോലും എഴുപത്തേഴ് ലക്ഷം വോട്ടർമാരെ ശരിയായി പരിശോധിച്ചപ്പോൾ അതിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് ശതമാനവും സീറോ അപ്പീലാണ്. എന്നിട്ടാണ് കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മിന് സി പി ഐ നേതാവ് ഇവിടെ വന്ന് പറയുന്നത് ഞങ്ങൾ ഭയങ്കര ബഹളം വെച്ചു. ഒരു ബഹളവും വെച്ചിട്ടില്ല, ഒരു അപ്പീലും കൊടുത്തിട്ടില്ല, ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള വോട്ടർ പട്ടികയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരളത്തിലും അത് തന്നെയാണ് സംഭവിക്കാൻ. ഇവരൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുകയാണ്. ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ബംഗ്ലാദേശികളെ കൊണ്ടുവന്ന് നിങ്ങൾ വോട്ട് ചേർത്താൽ ഇവിടെ കയറ്റാൻ പറ്റില്ല, അതേ ഉണ്ടല്ലോ, വേറെ ഒന്നുമില്ല. രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല, രണ്ട് ജില്ലകളിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല. കേരളത്തിലെ കോൺഗ്രസ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി രണ്ട് ജില്ലകളിൽ വോട്ട് ചേർത്തതിനെ പറ്റി വലിയ ബഹളം വെക്കുന്നവരാ.
ഈ ഡിലീറ്റ് ചെയ്യപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം പേരും ബംഗ്ലാദേശികളായിരുന്നോ?
ഈ ഏതാ ബി ജെ പി കേട്ടില്ല
ഡിലീറ്റ് ചെയ്യപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം
ഞാൻ. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഡിലീറ്റ് ചെയ്യപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം ബംഗ്ലാദേശികളായിരുന്നു എന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അതിലൊന്നും സീറോ അപ്പീലാണെന്ന്. നിങ്ങൾ ആരും അപ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പ്രചരണം തന്നെ മനോരമയും കോൺഗ്രസും നടത്തണം അടുത്ത ഇരുപത്തഞ്ച് കൊല്ലം. അപ്പോഴേ കാര്യം നടക്കുള്ളൂ. ഇവിടെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൂടുതൽ കേരളത്തിലും ആളുകൾക്ക് ബോധ്യം വരുള്ളൂ. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇ വി എം ടാമ്പറിംഗ് ആണ്, വോട്ട് ചോരിയാണ്. ജാർഖണ്ഡിൽ അവർ ജയിച്ചാൽ നല്ല ഇ വി എം, കർണാടകയിൽ കോൺഗ്രസ് ജയിച്ചാൽ നല്ല ഇ വി എം, ഈ ഹരിയാനയിൽ ബി ജെ പി ജയിച്ചാൽ മോശം ഇ വി എം, ഇപ്പൊ ബീഹാറിൽ ബി ജെ പി ജയിച്ചാൽ വോട്ട് ചോരി. ഈ മാതിരി മുടന്തൻ ന്യായങ്ങൾ നിങ്ങൾ ആവർത്തിക്കണം.
ശരി
നിങ്ങൾ ഈ രാജ്യം മുഴുവൻ ആവർത്തിക്കണം. അപ്പോൾ ഈ കാര്യത്തിൽ ജനങ്ങൾക്ക്, കേരളത്തിലുള്ള ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും.
ശരി എന്തായാലും തീർച്ചയായിട്ടും സമയം തീരുന്നതുകൊണ്ട് ഇടപെടുകയാണ്.
കോൺഗ്രസ് ഇത് തന്നെ ചെയ്യണം, ഒരു പാഠവും പഠിക്കരുത് പ്ലീസ്, ദയവായിട്ട്.
ഒരു കാര്യം മാത്രം ശ്രീ കെ സുരേന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. മനോരമ ഒരു പ്രചാരണവും നടത്തുന്നില്ല. കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും സി പി ഐ ആയാലും ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന വാർത്തകളെല്ലാം കൊടുക്കും.
അല്ല, മനോരമ നടത്തി.
ഒരു രാഷ്ട്രീയ പാർട്ടി ഉന്നയിക്കുന്ന വിഷയങ്ങൾ മാത്രം കൊടുക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ശൈലി എന്ന് മാത്രം അങ്ങേ ഓർമ്മിപ്പിക്കട്ടെ. വളരെ നന്ദി Shri K Surendran, Shri M Liju, Shri P Santhosh Kumar.